സ്ഫോടക വസ്തു കേസിൽ പ്രതിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി 22 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ്. വളാഞ്ചേരി സിഐ, എസ്ഐ എന്നിവർക്കെതിരെയും ഇടനിലക്കാരനെതിരെയുമാണ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയ കേസിൽ ക്വാറി പാർട്ണറായ നിസാറിൽ നിന്നാണ് പണം തട്ടിയത്. കേസെടുത്തതോടെ പോലീസ് ഉദ്യോഗസ്ഥർ ഒളിവിൽ പോയി.
കേസിൽപ്പെടുത്തി റിമാൻഡ് ചെയ്യിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിലാണ് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇവരുടെ സഹായിക്കുമെതിരെ Tirur ഡിവൈഎസ്പി കേസെടുത്തത്. വളാഞ്ചേരി സിഐ സുനിൽദാസ്, എസ്ഐ ബിന്ദുലാൽ, ഇവരുടെ സഹായി തിരുവേഗപ്പുറ സ്വദേശി അസൈനാർ എന്നിവർക്കെതിരെയാണ് കേസ്. പാറമടയിൽ ഉപയോഗിക്കാനെത്തിച്ച സ്ഫോടക വസ്തു പിടികൂടിയ സംഭവത്തിൽ ക്വാറി ഉടമയെ റിമാൻഡ് ചെയ്യിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി 22 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. കേസെടുത്തതോടെ എസ്ഐയും സിഐയും ഒളിവിൽ പോയി. ക്വാറി ഉടമയായ Tirur മുത്തൂർ സ്വദേശി നിസാറാണ് പരാതിക്കാരൻ. ഇക്കഴിഞ്ഞ മാർച്ച് 30-നാണ് നിസാറിന്റെ ക്വാറിയിൽ ഉപയോഗിക്കാനെത്തിച്ച സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ നിസാറിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ നിസാറിനൊപ്പം മറ്റു പാർട്ട്ണർമാരെയും അറസ്റ്റ് ചെയ്യുമെന്നും എല്ലാവരെയും റിമാൻഡ് ചെയ്യിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും കേസിൽ നിന്നൊഴിവാക്കാൻ പണം നൽകണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് പണം നൽകുകയും ചെയ്തു. എസ്ഐക്ക് 10 ലക്ഷം രൂപയും സിഐക്ക് 8 ലക്ഷം രൂപയും മൂന്നാം പ്രതി ഇടനിലക്കാരനായ അസൈനാറിന് 4 ലക്ഷവുമടക്കം ആകെ 22 ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. malappuram ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടനുസരിച്ച് IPC 384, 120B, 34 വകുപ്പുകൾ പ്രകാരം കൊള്ള, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിനു പുറമെ Kerala പോലീസ് ആക്ട് 115 പ്രകാരം പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈക്കൂലിയും കൊള്ളയുമെന്ന വകുപ്പും ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടിക്കൊരുങ്ങുകയാണ് ഉന്നത ഉദ്യോഗസ്ഥർ.